വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ മാറിയ കാലത്തും പെൺകുഞ്ഞു പിറക്കുന്നത് അത്ര ഇഷ്ടപ്പെടാത്തവരാണ് പലരും. രണ്ട് പെൺകുട്ടികളുള്ള മാതാപിതാക്കളെ തന്നെ പലരും നോക്കുന്നത് സഹതാപ കണ്ണിലൂടെയാണ്. എന്നാൽ നാലു പെൺകുട്ടികൾക്ക് മാതാപിതാക്കളായി മാറിയ രണ്ടു പേർ പുതുപ്പള്ളിയിലുണ്ട്. പുതുപ്പള്ളി പേരെപ്പറമ്പിൽ PA തോമസും നീനയുമാണ് ആ ഭാഗ്യം ചെയ്തവർ. എന്നാൽ ഈ നാലു പെൺകുട്ടികൾക്കും നീന ജന്മം നൽകിയതല്ല, കർമ്മം കൊണ്ട് നാലുപേരുടെ അമ്മയായി മാറിയതാണ് നീന. മുംബൈയിലെ തെരുവിൽ തച്ചുടക്കപ്പെടേണ്ടിയിരുന്ന നാലു പെൺകുഞ്ഞുങ്ങളാണ് ഇവർക്കിപ്പോൾ എല്ലാമെല്ലാം. ഈ കഥ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും തോമസിനും നീനയ്ക്കും സല്യൂട്ട് അടിച്ചു പോകുമെന്നുറപ്പ്. 2019-ലാണ് സംഭവങ്ങളുടെ തുടക്കം. തോമസിനും നീനയ്ക്കും ഒരു മുംബൈ യാത്രയുണ്ടായിരുന്നു. എന്നാൽ ടിക്കറ്റ് കിട്ടിയില്ല. പൂനെക്ക് ടിക്കറ്റ് എടുത്ത് അവിടെ നിന്നും മുംബൈക്ക് പോകാൻ നിശ്ചയിച്ചു. പൂനെ സ്റ്റേഷനിൽ തീവണ്ടിക്കായി കാത്തിരിക്കുമ്പോഴാണ് ഒരു മൂലയ്ക്ക് ഒരു 6 വയസ്സുകാരി 3 അനിയത്തിമാരെയും ചേർത്ത് പിടിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഭയന്ന് വിറച്ചാണ് ചേച്ചി അനിയത്തിമാരെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത്. പലരും ഈ കാഴ്ച കണ്ട് സഹതപിച്ച് തങ്ങളുടെ തിരക്കുകളിലേക്ക് കടന്നുപോയി. തോമസ് കുട്ടികളുടെ അരികിൽ ചെന്ന് സംസാരിക്കാൻ ശ്രമിച്ചു. ആദ്യം കുട്ടികൾ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. എന്നാൽ അല്പനേരത്തെ ഇടപെടൽ ഇഴപിരിയാനാകാത്ത അടുപ്പത്തിലേക്ക് മാറി. 4 ദിവസം മുൻപ് അച്ഛനമ്മമാർ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചു പോയതായിരുന്നു അവരെ. അപ്പോൾ തന്നെ ഇവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന തീരുമാനം തോമസിന്റെ മനസ്സിൽ നിറഞ്ഞു. നീനയ്ക്കും സമ്മതം. പേടിച്ചു വിറച്ച് സ്റ്റേഷനിൽ ഒറ്റയ്ക്കായ ആ പിഞ്ചോമനകളെ ചേർത്ത് പിടിച്ചു. അവരോട് സംസാരിച്ചു, ആശ്വസിപ്പിച്ചു. അന്ന് മുംബൈ യാത്ര വേണ്ടെന്ന് വെച്ച് പൂനെയിലെ സുഹൃത്തിനൊപ്പം കുട്ടികളെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. തങ്ങളുടെ മക്കളായി ഇവരെ വളർത്താൻ തന്നെയായിരുന്നു ഇവരുടെ തീരുമാനം. നിയമ നടപടികൾ പൂർത്തിയാക്കി ഇവർ നാലുപേരെയും കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു. എന്നാൽ കുടുംബ വീട്ടിൽ എതിർപ്പായിരുന്നു. പെൺകുട്ടികൾ വലിയ ബാധ്യതയാണല്ലോ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും. ബന്ധുക്കൾക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നു. ഇതിനിടയിലാണ് തോമസിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ വികസന സമിതിയുടെ കീഴിൽ PRO ജോലി ലഭിക്കുന്നത്. ഇതോടെ സ്ഥലം വാങ്ങി വീട് വെച്ചു. ഇവരുടെ സ്വന്തം മക്കളായി എയ്റ എൽസ തോമസ്, ഇരട്ടകളായ Andrea Rose Thomas, Eileen Sara Thomas, Alexandria Sara Thomas എന്നിവർ ആ വീട്ടിൽ ഓടിക്കളിക്കുന്നുണ്ട്. 2019 പ്രാഥമിക നിയമ നടപടികൾ പൂർത്തിയാക്കിയ ദത്തെടുക്കൽ ഈ ജൂലൈയിൽ സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിന്റെ അംഗീകാരം കിട്ടിയതോടെയാണ് പൂർണ്ണമായത്. പൂനെ പോലൊരു നഗരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ആ പെൺകുട്ടികളുടെ ജീവിതം മാറിമറിയാൻ ഒരു രാത്രി മതിയായിരുന്നു എന്ന ഭീതിയെയാണ് ആ രണ്ടു മനുഷ്യർ ചേർത്ത് പിടിച്ച് സ്നേഹമാക്കി മാറ്റിയത്. മൂത്ത കുട്ടി എയ്റയ്ക്ക് ഹിന്ദി കുറിച്ചറിയാമെങ്കിലും എല്ലാവരും ഇപ്പോൾ തനി മലയാളികൾ. ഇവർ ഒപ്പം കൂടി അധികം വൈകാതെ തോമസിനും നീനയ്ക്കും ഒരു കുട്ടി പിറന്നിരുന്നു. ഹൃദയപ്രശ്നങ്ങളുമായി ആ കുഞ്ഞ് വിട പറഞ്ഞപ്പോൾ ആശ്വാസവും പ്രതീക്ഷയുമായി ഒപ്പം നിന്നതും ഈ മക്കളാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.